ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച രാവിലെ 6 മണിക്ക് ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ നിന്നും സമക്ഷേത്രവും കുജൻ്റെ ക്ഷേത്രവുമായ വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കുന്നു. നവംബർ 7-ാം തീയതി വരെ ശുക്രൻ വൃശ്ചികം രാശിയിൽ തുടരുന്നതാണ്. മാളവ്യയോഗം, ശരഭയോഗം, മഹാധനയോഗം തുടങ്ങിയവ ശുക്രൻ നൽകുന്ന രാജയോഗങ്ങളാണ്. മനുഷ്യായുസിൽ ഏറെ സ്വാധീനവും അനുകൂല ഭാവത്തിലെങ്കിൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ സമ്മാനിക്കുന്നതും ആയ ഗ്രഹമാണ് ശുക്രൻ. ഗോചരവശാൽ ഏറ്റവും കൂടുതൽ കൂറുകൾക്ക് ഗുണം നൽകുന്ന ഗ്രഹവും ശുക്രൻ മാത്രമാണ്. ചാരവശാൽ ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ 6, 7, 10 എന്നീ ഭാവങ്ങളൊഴികെ മറ്റെല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. സ്നേഹം, പ്രണയം, വിവാഹം, ദാമ്പത്യം, കല, സുഖലോലുപത, ഭോഗം, ആഡംബര ജീവിതം, ലോട്ടറി ഭാഗ്യം, സ്ത്രീ സൗഹൃദം, പാരിതോഷികങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, ദൈവീഭക്തി ഇവയെല്ലാം ശുക്രൻ്റെ കാരകധർമ്മങ്ങളിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് പുഷ്ടി ലഭിക്കും എന്ന് മാത്രമല്ല, ഭാഗ്യാനുഭവങ്ങളുടെ സാധ്യത വർദ്ധിക്കും. ഒരു വസന്തകാലത്തിലെന്ന പോലെ ജീവിതം പൂത്തുലഞ്ഞ് പരിലസിക്കും. മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും വൃശ്ചികത്തിലെ ശുക്രൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം 8-ാം ഭാവത്തിലാണ്. മറ്റു ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം നൽകുമ്പോൾ ശുക്രൻ ശുഭഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനാകും. ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ മുൻകൂട്ടി അറിയാനും സമർത്ഥമായി പ്രതിരോധിക്കാനും സാധിക്കും. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും.
ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായമേറും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമായ ചില കരാറുകളിൽ പങ്കുചേരുന്നതാണ്. സ്ത്രീസുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം. ആരംഭിച്ച ശേഷം മുടങ്ങിപ്പോയ കലാപ്രവർത്തനം പൂർത്തീകരിക്കുവാൻ സന്ദർഭം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്താൻ കഴിയും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ്. ഗോചരവശാൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. തൊഴിൽ സംബന്ധിച്ച യാത്രകൾ വർദ്ധിക്കും. യാത്രകൾക്ക് പ്രയോജനം കുറവായിരിക്കും. വിദേശത്ത് പോകുവാൻ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിച്ചേക്കും. ദാമ്പത്യത്തിൽ അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിൻവാങ്ങിയാലോ എന്ന് ആലോചനയുണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനിടയുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം അരുത്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ജനിച്ച കൂറിൻ്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ദോഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ശുക്രൻ സമക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചില ഗുണാനുഭവങ്ങൾ കൂടി ലഭിച്ചേക്കും. ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കുറഞ്ഞാലും തീരെ മോശം സ്ഥിതി ആവണമെന്നില്ല. ശത്രുക്കളുടെ ശല്യം ഉണ്ടായാലും പ്രതിരോധിക്കാൻ കഴിയും. സ്വന്തം തൊഴിലിടത്തിൽ ചില അവസരങ്ങൾ ഉയർന്നു വന്നേക്കാം. ആത്മാർത്ഥമായ സമീപനത്താൽ അവയെ സാധാരണ നിലയിലെത്തിക്കാനും സാധിക്കും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട്. ഒരു കരുതൽ വേണ്ട സാഹചര്യമാണ്. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. മറ്റു ഗ്രഹങ്ങളുടെ അനുകൂല ഭാവങ്ങൾ കൂടി കണക്കിലെടുത്താൽ സ്ഥാനഗുണം, കാര്യവിജയം, സൗഭാഗ്യം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാം. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം.
അനുകൂല ഫലങ്ങൾ ഏറെ ലഭിക്കാൻ കാരണമാകും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. ഭാവനാശാലികളായ എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അനുമോദനങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തും. കലാസൃഷ്ടികളിൽ മുഴുകാൻ വേണ്ട സാഹചര്യങ്ങൾ ഒത്തൊരുങ്ങും. ഗൃഹത്തിലെ സ്ത്രീകൾക്ക് സമാധാനവും ഉയർച്ചയും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ സാധ്യമാകും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വരുന്നതാണ്. അപ്രതീക്ഷിതമായി പാരിതോഷികങ്ങൾ, ഭാഗ്യപുഷ്ടി, ലോട്ടറി ലാഭം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. പൊതുവെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. വീട് മോടി പിടിപ്പിക്കുവാനും അവസരം അനുകൂലമാണ്. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഗുണകരമായ മാറ്റം പ്രതീക്ഷിക്കാം. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുമായി സഹകരണം വർദ്ധിക്കും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. സൗഹൃദം വിപുലമാകും. സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ കൈവരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. വിനോദങ്ങളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. സുഖഭക്ഷണ യോഗം ഉണ്ട്. രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ച അനുഭവപ്പെടും. കർമ്മരംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. സാമ്പത്തിക രംഗം ശോഭനമാകും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം മുഖ്യമായും സഹോദര ഭാവമാണ്. സഹോദര ഗുണം ഉണ്ടാകും. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിലാകും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനം വന്നു ചേരാം. സഹോദര സ്ഥാനീയരിൽ നിന്നും സാമ്പത്തികമായ പ്രയോജനങ്ങൾ ലഭിക്കും. ദൂരദിക്കിലുള്ള മാതാപിതാക്കളെ സന്ദർശിക്കാനാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബാംഗങ്ങളോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും പാരിതോഷികമായി ലഭിക്കാവുന്നതാണ്.
കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. സാഹിത്യകാരന്മാർക്ക് എഴുതിയ കൃതികൾ പ്രകാശിപ്പിക്കാൻ അവസരം ഉണ്ടാകും. പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാനിടയുണ്ട്. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകാനുള്ള അവസരം സംജാതമാകും. സമൂഹത്തിലെ സ്ത്രീകളുടെ ആദരം സിദ്ധിക്കുന്നതാണ്. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടം ഉണ്ടാകും. പ്രണയികൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. സാഹസിക മത്സരങ്ങളിൽ നിന്നും പിന്തിരിയും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. ധനപരമായി മെച്ചമുണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നുചേരും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കാൻ കഴിയും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. മത്സരങ്ങളിൽ ശോഭിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരം ആകും. കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. സംസാരശൈലി ആകർഷണീയമാകും. പരുക്കൻ വാക്കുകൾ ഉപേക്ഷിക്കപ്പെടും. പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാനാകും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. പ്രണയാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിൽ ഐക്യവും പരസ്പര വിശ്വാസവും ദൃഢമാകുന്നതാണ്. സുഖഭോഗങ്ങളുണ്ടാകും. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റ് ഗൃഹോപകരണങ്ങൾ, പുതിയ കണ്ണാടി, ആഭരണങ്ങൾ തുടങ്ങിയ വാങ്ങാൻ സാധ്യതയുണ്ട്. കിടപ്പ് രോഗികൾക്ക് ചികിത്സ കൊണ്ട് ആശ്വാസം അനുഭവപ്പെട്ടേക്കും. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം ഒന്നാം ഭാവത്തിലാണ്. ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ചന്ദ്രനും ശുക്രനും ഗുണമേകുന്ന ഗ്രഹങ്ങൾ ആണ്. സാമൂഹ്യമായ അംഗീകാരം ലഭിച്ചേക്കും. ആഡംബരത്തോടും അലങ്കാരത്തോടും താല്പര്യം കൂടും. കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കാനാകും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കുചേരും. അധികം വിയർപ്പൊഴുക്കാതെ നേട്ടങ്ങൾ വന്നുചേരും. വിശ്രമത്തിന് ധാരാളം സമയം ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ സ്നേഹം അനുഭവിച്ചറിയും. സ്ത്രീ സൗഹൃദങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ബിസിനസ്സിൽ മെച്ചം പ്രതീക്ഷിക്കാനാകും. കുടുംബത്തോടൊപ്പം ദൂരദിക്കിലേക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ടാകും. പൊതുവെ മാനസികം ശാരീരികമായ സൗഖ്യത്തിൻ്റെ കാലമായിരിക്കും. വസ്ത്രലാഭം, ശയനസുഖം, ഭാര്യാസുഖം എന്നിവയ്ക്കും അനുഭവയോഗം ഉണ്ട്.
മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. നവഗ്രഹങ്ങളിൽ 8 ഗ്രഹങ്ങളും 12-ാം ഭാവത്തിൽ പ്രതിലോമ ഫലങ്ങൾ സമ്മാനിക്കുമ്പോൾ ശുക്രൻ മാത്രമാണ് ഗുണദാതാവാകുന്നത്. കാര്യങ്ങളിൽ വിജയവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ്. കിട്ടാക്കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കാൻ സാധിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങും. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാങ്ങിയേക്കും. യാത്രകൾ ഗുണകരമാകും. കുടുംബത്തിലെ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് ശുഭസന്ദേശം ലഭിക്കും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കാനാകും. പാരമ്പര്യ വസ്തുക്കൾ വിൽക്കുന്നതിനുള്ള ശ്രമം വിജയിക്കും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിൽ എല്ലാ ഗ്രഹങ്ങളും ഗുണദാതാക്കളാണ്. വൃശ്ചികത്തിലെ ശുക്രന്റെ സഞ്ചാരം മകരക്കൂറുകാർക്ക് പല നിലയ്ക്കും ഗുണകരമാകും. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനമുണ്ടാകും. ബിസിനസ്സിൽ ധനവരവും ലാഭവും അധികരിക്കുന്നതാണ്. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാഹചര്യം ഒരുങ്ങും. പുതിയ സംരംഭങ്ങൾക്ക് ഉപഭോക്താക്കളുടെ പ്രീതി നേടുന്നതാണ്. പ്രണയികൾക്ക് വിവാഹ സാഫല്യം നേടാൻ കഴിയും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവും ആകും. ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള അവസരങ്ങൾ വന്നുചേരും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടായി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവം ശുക്രന് ശുഭത്വം കുറയുന്ന സന്ദർഭമാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. സഹപ്രവർത്തകർക്ക് പറ്റിയ പിഴവുകൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. പ്രണയത്തിന് ഭംഗം സംഭവിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടാം.
വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ദൗത്യങ്ങൾ വിജയിച്ചേക്കില്ല. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരാം. പൂരൂരട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം 9-ാം ഭാവത്തിലാണ്. ഏറെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസുഖം അനുഭവപ്പെടും. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും. വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ ഒരു മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. പുരസ്കാര സാധ്യത തള്ളിക്കളയാനാവില്ല. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വേതന വർധനവിനും സാധ്യതയുണ്ട്. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഭാവിയിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്ക് തുടക്കമിടാൻ കഴിയും. പ്രണയികൾക്ക് കുടുംബത്തിന് പിന്തുണ പ്രതീക്ഷിക്കാം. ധനലാഭം, ബന്ധുഗുണം, കുടുംബസുഖം എന്നിവയ്ക്കും യോഗമുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.